നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ട്. So get ready with me guys. ഞാൻ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ടുണ്ട്. ബേസ് മേക്കപ്പ് പോലെ ഡോട്ട് ആൻഡ് കീയുടെ ടിൻറ്റഡ് സൺസ്ക്രീൻ ആണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഈ ഐബ്രോസ് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്. ഇല്ലാത്ത ഐബ്രോസ് ഒന്ന് കട്ടിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ ബ്രാൻഡ് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ത്രിതമിന്റെ ലിപ്പ് ആൻഡ് ചീക്ക് ടിന്റാണ്. സംഭവം കൊള്ളാം, പക്ഷേ കൊള്ളത്തില്ല ഗൈസ്. ഒട്ടും തന്നെ ലോങ് ലാസ്റ്റിംഗ് അല്ല. ഒരു മിനിറ്റ് പോലും എന്നെ കവിള് നിൽക്കത്തില്ല. പിന്നെ സെറ്റിംഗ് സ്പ്രേ വാരി അടിച്ച് പോത്തിയിട്ടാണ് ഞാൻ ഇതിനെങ്ങനെ ഒട്ടിച്ച് വെക്കാറുള്ളത്. പക്ഷേ സംഭവം നല്ല കളറായതുകൊണ്ട് എനിക്കിഷ്ടമാണ് ഗൈസ്. പിന്നെ ഇല്ലാത്ത ഐലാഷസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ മസ്കാര ഇടുന്നുണ്ട്. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ മസ്കാരയാണ്. കണ്ണിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് മസ്കാര ഇട്ട് കഴിഞ്ഞാൽ ഇത്തിരിയൂടെ എന്താ വോളിമൈസിങ് ആയിട്ട് തോന്നും. ഒരു ബ്രൗൺ ലിപ് ലൈനർ ഉണ്ടെങ്കിൽ ഒരുപാടധികം ഗുണമുണ്ട് ഗൈസ്. നല്ല രീതിയിൽ ചുണ്ടൊക്കെ വലുതായിട്ട് തോന്നും. ഒരു ലിപ് ഗ്ലോസും കൊണ്ട് ചെറുതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ സെറ്റിംഗ് സ്പ്രേ ഇട്ട് എല്ലാം കൊണ്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. സ്വിസ് ബ്യൂട്ടിയുടെ സെറ്റിംഗ് സ്പ്രേ ആണ്. പിന്നെ ഈ കമ്മൽ നമ്മൾ മീഷോ എന്നാണ്, വള എനിക്കറിയില്ല ഗൈസ്. ഇതിന്റെ എല്ലാത്തിന്റെയും പ്രോഡക്റ്റിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ, I mean link എന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. ഫോളോ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ലുക്ക്. ഞാൻ പോയി കുറച്ച് അലുക്കുലത്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വരട്ടെ. ഓക്കെ അല്ലേ? ബൈ.